രാജ്യത്തെല്ലായിടത്തും ജയിക്കുമെന്ന് ബി ജെ പി മുൻപും പിൻപും നോക്കാതെ പറയുമ്പോഴും ഭരണം കയ്യിലുണ്ടായിട്ടും ധൈര്യം കിട്ടാത്ത സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അതിന് പല കാരണങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മഹാരാഷ്ട്രയിലേത് ഒരു തട്ടിക്കൂട്ട് കമ്പനിയാണ് എന്നുള്ളത് കൊണ്ടാണ്. അത് ശരിയാണ് എന്ന് എല്ലാവരും അറിയിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ ഭരണസഖ്യത്തിൽ സീറ്റ് വിഭജന തർക്കം രൂക്ഷമായി മാറിയിരിക്കുന്നു. ഏക്നാഥ് ഷിൻഡെ എന്ന മുഖ്യമന്ത്രിയുടെ വിഭാഗം മുതിർന്ന നേതാവിനെ പുറത്താക്കണമെന്ന N C P Ajit Kumar വിഭാഗത്തിൻ്റെ ആവശ്യം മുന്നണിയിൽ ഇതുവരെ കാണാത്ത പ്രതിസന്ധിയാണിപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. പവാർ കുടുംബത്തിന് ഏറെ സ്വാധീനമുള്ള ബാരാമതി സീറ്റിൻ്റെ പേരിൽ തർക്കത്തിന് നിന്നാൽ ഭരണസഖ്യത്തിൽ നിന്നും പിന്മാറുമെന്നും അജിത് പവാർ വിഭാഗം ഭീഷണി മുഴക്കിക്കഴിഞ്ഞു. അതായത് ശരത് പവാറിൻ്റെ തട്ടകവും മണ്ഡലവുമൊക്കെയാണ് ബാരാമതി. അത് അജിത് പവാറിനും അങ്ങനെ തന്നെയാണ് ആ ആത്മബന്ധം. ആ ബാരാമതിയിൽ ഏക്നാഥ് ഷിൻഡെയുടെ ശിവസേനയുടെ നേതാവായ വിജയ് ശിവ്താരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ് തമ്മിലടിച്ച് പിരിയുന്നതിലേക്ക് മഹാരാഷ്ട്രയിലെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അജിത് പവാർ രാജവംശ രാഷ്ട്രീയം പ്രോത്സാഹിപ്പിക്കുന്നുവെന്ന രൂക്ഷ വിമർശനം ഉയർത്തിക്കൊണ്ടാണ് വിജയ് ശിവ്താരെ രംഗത്ത് വന്നത്. അങ്ങനെ ആ പ്രശ്നം വഷളാക്കി. ഇതോടെ ശിവ്താരെയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അജിത് പവാർ വിഭാഗം രംഗത്ത് വന്നു. ഉപമുഖ്യമന്ത്രിക്കെതിരെ പൊട്ടിത്തെറിച്ച ശിവ്താരെക്കെതിരെ നടപടി ആവശ്യപ്പെട്ടിരുന്നുവെന്നും വീണ്ടും നമ്മുടെ നേതാവിനെതിരെ അദ്ദേഹം ആക്ഷേപകരമായ ഭാഷ ഉപയോഗിച്ചിരിക്കുന്നു എന്നുമാണ് അജിത് പവാർ പക്ഷത്തിൻ്റെ ആരോപണം. ഇനി ശിവ്താരെയെ പുറത്താക്കുക എന്നത് മാത്രമാണ് പോംവഴി, അല്ലാത്ത പക്ഷം മഹായുതി സഖ്യം വിട്ട് വേറെ പണി നോക്കുമെന്നാണ് അജിത് പവാർ പക്ഷം അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ബി ജെ പി സഖ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ ബാരാമതിയിൽ നിന്നും അജിത് പവാറിൻ്റെ ഭാര്യ സുനേത്ര പവാറിനെ മത്സരിപ്പിക്കാനാണ് ആദ്യം തന്നെ തീരുമാനിച്ചിരുന്നത്. N C P Sharad Pawar വിഭാഗം സുപ്രിയ സുലെയുടെ സ്ഥാനാർത്ഥിത്വം നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. ആ സമയത്താണ് മനഃപൂർവ്വം ഷിൻഡെ പക്ഷം ഉടക്കുവച്ചത്. അതുകൊണ്ട് ബി ജെ പി പക്ഷത്ത് ഇനി തുടരണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണെന്ന കാര്യമാണ് അജിത് പവാർ സൂചന നൽകിയിരിക്കുന്നത്. ഒരു ഡസനോളം സീറ്റുകളിൽ മഹാരാഷ്ട്രയിൽ തർക്കം തുടരുന്നതാണ് എൻ ഡി എ മുന്നണിയിലെ സീറ്റ് തർക്കം ഇപ്പോൾ രൂക്ഷമായി കഴിഞ്ഞത്. ആറോളം സീറ്റുകളിൽ ശിവസേന ഷിൻഡെ വിഭാഗവും ബി ജെ പിയും തമ്മിലാണ് തർക്കമെങ്കിൽ ബാക്കി സീറ്റുകളിൽ ഷിൻഡെ വിഭാഗവും അജിത് പവാർ വിഭാഗവുമായാണ് തർക്കം നിലനിൽക്കുന്നത്. മുഖ്യമന്ത്രി ഷിൻഡെയുടെ മകൻ ശ്രീകാന്ത് ഷിൻഡെ പ്രതിനിധീകരിക്കുന്ന കല്യാൺ മണ്ഡലമാണ് ഏറ്റവും വലിയ തർക്കത്തിലുള്ളത്. ഇവിടെ മത്സരിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നേതാക്കൾ ശക്തമായ സമ്മർദ്ദമാണ് നേതൃത്വത്തിനുമേൽ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയും ഏക്നാഥ് ഷിൻഡെ വിഭാഗവും അവകാശവാദമുന്നയിക്കുന്ന താനെ, പാൽക്കർ ലോക്സഭാ സീറ്റുകളും സഖ്യത്തിന് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഏതായാലും പാർട്ടികളെ പിളർത്തി അതിൽ നിന്നും ഒരു കഷണമെടുത്ത് കൂടെ ചേർക്കുന്നത് പോലെയല്ല ബി ജെ പിയുടെ അടിത്തറ തോണ്ടിയിട്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ചെറുപാർട്ടികൾ കളം വിടുകയുള്ളൂ എന്ന് മഹാരാഷ്ട്ര സൂചന നൽകുകയാണ്. അതിനു പുറമെ നിയമസഭാ തെരഞ്ഞെടുപ്പും മഹാരാഷ്ട്രയിൽ വരികയാണ് ആറുമാസത്തിനുള്ളിൽ.